കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ പാസ്റ്റർ Robin Xavier. പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ കൂടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രിയ പാസ്റ്റർ ജോസ് പാപ്പച്ചനും വൈഫ് സിസ്റ്റർ ഷീജ ജോസും നമ്മുടെ കൂടെയുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങളുടെ അടുക്കൽ കടന്നു വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം പാർക്കുവാൻ ദൈവം അവസരം നൽകുന്നു. പലപ്പോഴും ഫോണുകളിൽ കൂടെ, സൂം മീറ്റിങ്ങിൽ കൂടെ കാണുകയും സംസാരിക്കുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് നേരിൽ കാണുന്നത് ഇന്നലെയാണ് അവസരമുണ്ടായത്. തങ്ങളുടെ അനുഭവങ്ങൾ, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് തന്നെ ചുരുക്കം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്നൊരാഗ്രഹമുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയാം, പ്രിയ പാസ്റ്റർ ജോസ് പാപ്പച്ചനും സിസ്റ്ററും ആദ്യം എട്ട് മാസവും പിന്നീട് ഒരു മാസവും ജയിലിൽ കിടപ്പാൻ തക്കവണ്ണം ഇടയായി. സുവിശേഷത്തെ ചൊല്ലി കർത്താവിന്റെ നാമത്തിൽ കഷ്ടം അനുഭവിപ്പാൻ അവർക്ക് വരം ലഭിച്ചതുകൊണ്ട് ഇങ്ങനൊരു ഭാഗ്യമുണ്ടായി. അനേകർക്ക് ലഭിക്കാത്തതാണ്. ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വേദന, നിന്ദ, കഷ്ടത, പ്രയാസം കർത്താവിൻ്റെ രാജ്യത്തെ ചൊല്ലി തങ്ങൾ അനുഭവിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട് ഒരു കാലഘട്ടത്തിൽ. അത് നിങ്ങളെല്ലാം അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞാനിങ്ങനെ ചോദിപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്നു. പിന്നീടാണ് തൻ്റെ സാക്ഷ്യങ്ങൾ എനിക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. തൻ്റെ കുടുംബ പശ്ചാത്തലം, താൻ വളർന്നു വന്ന സാഹചര്യങ്ങൾ പലപ്പോഴും അത്ര സുഖകരമായ അനുഭവമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ താൻ നോർത്ത് ഇന്ത്യയിലായിരുന്നു തൻ്റെ ലൈഫ്. പലയിടങ്ങളിൽ, ഇന്ത്യയുടെ പല അല്ല പല സ്റ്റേറ്റുകളിൽ താനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കാലഘട്ടങ്ങളിൽ താൻ ബൈബിൾ സ്കൂളിൽ ബാംഗ്ലൂരിൽ പഠിച്ചിട്ടുണ്ട്. എങ്കിലും സുവിശേഷത്തിലേക്ക് വേണ്ടി സ്റ്റെപ്പ് എടുക്കാൻ കഴിയാതെ പോയ ഒരു കാലഘട്ടം. പിന്നീട് തൻ്റെ കുടുംബജീവിതത്തിൽ സംഭവിച്ചതായ അനർത്ഥങ്ങൾ. എന്നാൽ വീണ്ടും താൻ ദൈവത്തിന് സമർപ്പിച്ച് ബൈബിൾ സ്കൂളിൽ വീണ്ടും കടന്നുപോയി കേരളത്തിലെ കുമ്പനാടൊക്കെ താൻ പഠിച്ചത്. അതിനുശേഷം ആ സമയങ്ങളിലാണ് തൻ്റെ ആദ്യ ഭാര്യ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നത്. പിന്നീട് താൻ രണ്ടാമത് മറ്റൊരു വിവാഹം കഴിക്കുകയും കർത്താവിൻ്റെ വേലയുമായി നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോവുകയൊക്കെ ചെയ്തു. ആരും കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് അവർ കടന്നു പോയത്. ബീഹാറിലും ഉത്തർപ്രദേശിലുമൊക്കെയായിട്ടുള്ള ജീവിതം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബീഹാറിൽ വെച്ച് അവർ ക്രൂരമായി മർദ്ദിപ്പിക്കും മർദ്ദിച്ചു, അല്ലെങ്കിൽ അവരെ ആക്രമിക്കുവാൻ ഇടയായി തീർന്നു സുവിശേഷ വിരോധികൾ. സിസ്റ്റർക്കാണെങ്കിൽ ശരിക്കും ഹിന്ദി പോലും അറിയത്തില്ല. എങ്കിലും അവർ കടന്നു ചെന്ന് ആരും കടന്നു ചെല്ലാത്ത എന്ന് പറഞ്ഞാൽ മോഷ്ടാക്കളുള്ള സ്ഥലങ്ങൾ, അതുപോലെ ഈ റെഡ് സ്ട്രീറ്റ് പോലുള്ള സ്ഥലങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും അതുപോലെ അവർക്കൊരു ഭാവി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയുള്ള ഒരു ശുശ്രൂഷ സേവ ചെയ്തു വരുന്ന സമയത്താണ് അവിടെയുള്ള ആൾക്കാർ ഇവർക്കെതിരെ തിരികുകയും ഇവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ വലുതാണ്. ചുരുക്കമായിട്ട് പറയാൻ വേണ്ടിയാണ് ഞാൻ അതുകൊണ്ടാണ് ഇൻട്രഡക്ഷൻ ഇത്ര നീട്ടി പറഞ്ഞത്.
ആ, ഒരു കാലഘട്ടം ബീഹാറിലും പിന്നീട് യു പിയിലുമൊക്കെ ആയിരുന്നു. എങ്ങനെയായിരുന്നു ബീഹാറിലെ പ്രവർത്തനം? ബീഹാറിലെ പ്രവർത്തനത്തിൽ അനുഭവിച്ച കഷ്ടതകൾ എന്തായിരുന്നു? പല സംഘടനകൾ കൂടിയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ ചോദിക്കുന്നില്ല. മറിച്ച് ആ സ്ഥലത്ത് നിങ്ങൾ അനുഭവിച്ച ആദ്യമായിട്ട് ഉപദ്രവം സഹിച്ചത് എവിടെ വെച്ചാണ്, ഏത് സ്ഥലത്താണ്, എന്താ, എങ്ങനെയാണത്?
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്
ആ
നവംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ മാസം ഈ ഇവർക്ക് ബീഹാറിലെ ദസറ, ദിവാളി, ഛട്ട് പൂജ കാരണം ഞങ്ങൾ എങ്ങും പോ ഞങ്ങൾക്ക് വെളി പോകാനൊക്കാതെ ഇരുന്നു.
ആ ആ
പിന്നെ അത് തീർന്ന ഉടനെ തന്നെ പ്രവർത്തനത്തിന് പോയി. ഞങ്ങൾ സുപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പിടിക്കപ്പെട്ടു.
സുപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ.
ആ റെയിൽവേ സ്റ്റേഷൻ ചെറിയ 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 റെയിൽവേ സ്റ്റേഷൻ, അധികം ആൾക്കാരും ഇല്ലായിരുന്നു ആ ദിവസം.
ആ ആ അല്പം അടുത്ത് വന്നാൽ കുറച്ചുകൂടെ, കാരണം മൈക്കില്ലാത്തത് കൊണ്ട്. ആ
പിന്നെ ഞങ്ങൾ അവിടെ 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 നിന്ന് സുവിശേഷ വിരോധ
സുപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അല്ലേ? സുപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെയായിരുന്നു നിങ്ങൾ. അവിടെ ബീഹാറിലെ സുപ്പോളിലായിരുന്നു കുറച്ച് കാലഘട്ടം.
ആ
അവിടെ എന്തായിരുന്നു പ്രവർത്തനം വാസ്തവത്തിൽ?
വാസ്തവമായിട്ട് ഞങ്ങൾ ഗ്രാമത്തിൽ പോയി film film show, V B S, പിന്നെ ചർച്ച് മിനിസ്ട്രി, ചർച്ച് മിനിസ്ട്രി ട്യൂഷൻ സെൻ്ററൊക്കെ തുടങ്ങിയായിരുന്നു.
ആ ആ അവിടെ ട്യൂഷൻ സെന്റർ, അവിടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക.
ആ വേർതിരിച്ചായിരുന്നു. ആ
ആ ആ ആ then നിങ്ങളായിരുന്ന സ്ഥലത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങൾ അത് ഒരു റെഡ് സ്ട്രീറ്റ് മോൾ പോലുള്ള സ്ഥലമായിരുന്നു?
അല്ല, സുപ്പോൾ റെഡ് സ്ട്രീറ്റ് പോലത്തെ അല്ല.
റുപ്പോളല്ല. ആ
അത് നേരത്തെ ഞങ്ങൾ ബിക്രംഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്തെ പ്രവർത്തിച്ചു.
ആ വിക്രംഗഞ്ച്.
അത് അത് ആരാ ജില്ലയിലെ അത് റെഡ് സ്ട്രീറ്റ് സ്ഥലമായിരുന്നു ഞങ്ങൾ പ്രവർത്തിച്ചു.
ആ ആ ഓക്കെ. അവിടെയുള്ള കുട്ടികളുടെ അവസ്ഥ എന്തായിരുന്നു?
ആ കുട്ടികൾ പെണ്ണുങ്ങളെ വെച്ചാൽ പ്യൂബർട്ടി ആകുമ്പോഴത്തേക്ക് ഈ ലൈനിലോട്ട് വിടും.
ആ
ആൺകുട്ടികൾക്ക് തീരെ വിലയില്ല. ബട്ടും കളിച്ച് മീനും പിടിച്ച് പട്ടവും പറപ്പിച്ച് ബീഡി.
ആ ആ
പിന്നെ ഈ പിള്ളേർക്ക് നമ്മ എൻ്റെ പിതാക്കൾ ആരാന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല.
ആ ആ
നം പിള്ളേർ പിള്ളേരുടെ പിതാവിന് പേര് കൊടുക്കും.
ആ
പിന്നെ ഇവരുടെ ഹൈറ്റും വെയിറ്റും കൊടുത്തിട്ട് ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ അവരെ സ്കൂളിൽ ചേർക്കും.
ആ ആ
പിന്നെ ഇവർ മുഖാന്തരം ആ സ്ത്രീകളെ റീഹാബിലേറ്റ് ചെയ്യുന്ന പ്രവർത്തനമായിരുന്നു.
ഇവർ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുന്നത്, അതായത് ഈ റെഡ് സ്ട്രീ റെഡ് സ്ട്രീറ്റ് പോലുള്ള സ്ഥലങ്ങൾ അവിടെ ഒത്തിരിയുണ്ട്. പല കുട്ടികളുടെയും പിതാവ് ആരാണെന്ന് അവർക്കറിയത്തില്ല, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയത്തില്ല, മിക്കൊരു സ്കൂളിൽ കടന്നു പോയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ഇവർ കടന്നു ചെന്ന് ഇവര് അവർക്ക് പേര് കൊടുത്ത്, അതുപോലെ തന്നെ ഇവരുടെ ഹൈറ്റ് അനുസരിച്ച് ഇവരുടെ ഇവരുടെ ഏകദേശം ഒരു ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ ഇവരുടെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് പോലെ സംഭവങ്ങൾ ഉണ്ടാക്കി സ്കൂളുകളിൽ അഡ്മിഷൻ എടുത്ത് അവരെ പഠിപ്പിക്കുന്ന ഒരു ഒരു വേല ചെയ്യുമായിരുന്നു. കാരണം വെച്ചാൽ പെൺകുട്ടികൾ വളർന്നു വന്നാൽ അവരും അമ്മമാർ പോയ അതേ പാതയിൽ തന്നെ കടന്നു പോകും. ആൺപിള്ളേരെ സംബന്ധിച്ച് അവര് വട്ട് കളിച്ച് അല്ലെങ്കിൽ മീൻ പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു. മിക്കവരും ക്രിമിനൽ സ്വഭാവത്തിലേക്ക്, മോഷണത്തിലേക്കൊക്കെ പോകുന്ന ഒരു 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 കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലാണ് ഇവർ പ്രവർത്തിച്ചത്, അവരെ മാറ്റിയെടുക്കാൻ വേണ്ടി.
ആ കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിർബന്ധിച്ചയക്കാൻ വേണ്ടി. പക്ഷെ അതൊക്കെ പലർക്കും എതിർപ്പിന് കാരണമായി തീർന്നു. മതമാറ്റത്തിന്റെ പേരും പറഞ്ഞാണ് ഇവരെ പിന്നെ ആക്രമിക്കാൻ, ഉപദ്രവിക്കാൻ ഇടയായി തീർന്നത്. എന്തായിരുന്നു അന്ന് അവിടെ നടന്ന ഈ സുപ്പോൾ എന്ന സ്ഥലത്ത് നടന്ന സുപ്പോൾ എന്ന സ്ഥലത്ത് നിങ്ങൾ ട്രാക്ട് കൊടുത്തു എന്ന് പറഞ്ഞാണ് അല്ലേ?
അല്ല, ഇപ്പോഴും ഞങ്ങൾ ആക്ച്വലി ആ ട്രാക്ടർ കൊടുത്തായിരുന്നു.
ആ
ഞങ്ങൾ ട്രാക്ടറും ന്യൂസ് ടെക്സ്റ്റും കൊടുത്തായിരുന്നു. പക്ഷെ മൂന്നാമത്തെ ആൾ ഞങ്ങളെ പിടിച്ചു.
ആ
പിന്നെ ഒത്തിരി ഉപദ്രവിച്ചു. പിന്നെ നാൽപ്പത് കിലോമീറ്റർ ദൂരെ ഞങ്ങളെ തട്ടി കൊണ്ടുപോകുമായിരുന്നു.
ആ ആ ആ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവരെ ഈ പറഞ്ഞ പോലെ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇവരെ മാരകമായി ഉപദ്രവിച്ചു, രണ്ടുപേരെയും അടിച്ചു.
പിന്നെ അവിടെ ഒത്തിരി ഉപദ്രവിച്ച് അങ്ങനെയൊക്കെ. പിന്നെ
അതിനുശേഷം പിന്നെ വാഹനത്തിൽ കയറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടുപോകുന്നു. പോകുന്ന വഴിക്ക് നിങ്ങളെ തള്ളിയിടുമെന്നും വണ്ടിയും തള്ളിയിടും, ആ
വണ്ടി തള്ളി ഇടുമെന്നും പിന്നെ അല്ലെങ്കിൽ കോശി നദി കാണിച്ചിട്ട് തള്ളിയിടും അങ്ങനെയൊക്കെ പറഞ്ഞു.
അല്ലെ നദി കാണിച്ച നദിയിൽ നിന്ന് തള്ളിയിടുമെന്നും
പിന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അഞ്ച് ലക്ഷം തരാൻ പറഞ്ഞു.
അങ്ങനെ ഇവരോട് രക്ഷപ്പെടണമെങ്കിൽ അഥവാ നിങ്ങൾ രക്ഷിക്കണമെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞു. ഇവരുടെ അഞ്ചു ലക്ഷം പോയിട്ട് അഞ്ച് പൈസ അന്ന് സമയത്തില്ല. വളരെ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലാണ് ഇവർ പോയത്. നിങ്ങൾക്കറിയാമോ, ഇതുപോലെ ഒത്തിരി പേരുണ്ട്. പലരും വിചാരിക്കുന്നത് സുവിശേഷത്തിന് വേണ്ടി ഒത്തിരി പൈസ കിട്ടുന്നെന്ന്. അന്ന് ഇവരോട് പറഞ്ഞത് അഞ്ചു ലക്ഷം രൂപ അന്ന് നിങ്ങൾ രക്ഷിക്കാമെന്ന്. ഇവർക്കില്ല. അവസാനം നിങ്ങളുടെ എ ടി എം ഉണ്ടെന്ന് ചോദിക്കുന്നു അല്ലേ?
ഞാൻ എ ടി എം ഉണ്ടോന്ന് ചോദിക്കുന്നു.
അപ്പൊ ഇവരൊക്കെ പറഞ്ഞു എ ടി എം ഇല്ല. പക്ഷെ അവർ ബാഗ് തപ്പി ഇപ്പോൾ ഒരു എ ടി എം കിട്ടി. പിന്നെ അതിന്റെ പാസ്വേഡ് ഇവരറിഞ്ഞിരുന്നില്ല അതിനകത്ത് എ ടി എം ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ അതിന്റെ പാസ്വേഡൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. ഇതിനിടയ്ക്ക് ആൾ പോയി എ ടി എം തപ്പിയപ്പോൾ ഇരുന്നൂറ് എത്ര ഉണ്ടായിരുന്നു അതിനകത്ത്?
അഞ്ഞൂറിൻ്റെ താഴെയായിരുന്നു.
അഞ്ഞൂറ് രൂപ താഴെയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു ഇവരുടെ സ്ഥിതി. അഞ്ഞൂറ് രൂപ താഴെ വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇവരെ പിന്നെയും കൊണ്ടുപോയി ആ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടുപോയി. അവിടെ ചെന്നിട്ടും മാരകമായി സിസ്റ്ററിന്റെ കഴുത്തിലെല്ലാം കുത്തി പിടിച്ചല്ലേ?
കഴുത്തെ മുറുക്കി പിടിച്ച് പിന്നെയും കൊണ്ടുപോയില്ല.
ആ
നാൽപ്പത് കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി.
ആ നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടുപോയിട്ട് എന്താ സംഭവിച്ചത്?
ആ
അവിടെ അവർ പറഞ്ഞു ഗംഗാ നദിയിൽ വെള്ളം കുടിപ്പിച്ച് നിങ്ങ നിങ്ങളെ ഹിന്ദു ആക്കുമെന്ന് പറഞ്ഞു.
ആ
പിന്നെ പറഞ്ഞു, അത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ദൈവം ആത്മാവാന്ന് പറഞ്ഞപ്പോൾ ഒരു കാലുകൊണ്ടൊരു തൊഴി തൊഴിച്ച് എന്നെ മറിച്ചിടാനായിട്ട് നോക്കി.
ആ
പക്ഷേ എൻ്റെ കാലിൽ കൊണ്ട കാരണം ഞാൻ മറിഞ്ഞ് വീണില്ല.
ആ
പിന്നെ ഒരു കത്തിയെടുത്ത് വന്ന് എൻ്റെ കഴുത്ത് മുറിക്കാനായിട്ട് വന്നു.
ആ
പിന്നെ ഞാൻ ധൈര്യം പോലെ കർത്താവ് എനിക്കൊരു ധൈര്യം തന്നു. ആ സമയത്ത് ഞാൻ ധൈര്യ ധൈര്യത്തോടെ തന്നെ ഞാൻ നിന്ന് അതിനെ പിന്നെ ഒന്നും ചെയ്തൊന്നുമില്ല.
ആ
പിന്നെ അവർ പോയി എ ടി എമ്മിൽ ഒക്കെ ചെക്ക് ചെയ്ത് വന്ന് പിന്നെ ഞങ്ങളോട് കാറിൽ കയറാൻ പറഞ്ഞ്. കാറിൽ കയറി ഇരുന്നപ്പോൾ അവരെ ദൈവത്തെക്കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു, അറിയാത്ത പോലെ ഞാനിരുന്നു.
ആ
അപ്പോൾ അവരെൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് പിന്നെ എനിക്ക് ശ്വാസം കിട്ടാതെ ആയപ്പോൾ ഞാൻ നന്നായി കരഞ്ഞു, ഉറക്കെ കരഞ്ഞു, അമറി കരഞ്ഞു.
അമ്മറി
അമ
കഴുത്തിന് കുത്തി പിടിച്ചല്ലേ?
ആ
ശ്വാസം കിട്ടാതെ എനിക്ക്. പിന്നെ ഞാൻ കരയല്ലാതെ പിന്നെ നിവൃത്തിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവരെന്നെ വിട്ടു. അവിടെ നിന്ന് പിന്നെ ഞങ്ങളെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി
കൊണ്ടുവന്ന് പിന്നെ അവർ ഉപദ്രവിച്ച്. പിന്നെ ലാസ്റ്റിൽ അവർ വീഡിയോ റെക്കോർഡ് ചെയ്യിപ്പിച്ചു.
ആ
നമ്മൾ കേരളത്തിൽ വന്ന ഈ പാവപ്പെട്ട ജനങ്ങളെ പതിനായിരം രൂപ കൊടുത്ത് മതപ്രവർത്തിക്കുകയാണ്.
അങ്ങനെ
അത്
മതം മാറ്റി.
ഇവിടെ അവസാനം ഇവരെ കുറിച്ചൊരു വീഡിയോ എടുത്തിരുന്നു. അതായത് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നിട്ട് ഇവിടെ മതമാറ്റമാണ്, പതിനായിരം കൊടുത്ത് മതം മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ എടുപ്പിച്ച് അത് അവർ വൈറലാക്കി. വാസ്തവത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇവരുടെ കയ്യിൽ അന്നേരം ഇരുന്നൂറ് രൂപ പോലും കയ്യിലില്ല. ഇരു അഞ്ഞൂറ് രൂപ
ആ ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അത് അവരെടുത്തു, അതെടുത്തു.
ആ ഈ കയ്യിൽ ഇരുന്നൂറുണ്ടായിരുന്നു, അതെടുത്തു.
പിന്നെ എ ടി എം എടുത്തു.
അതിന് അത് ഞങ്ങൾ ഒരാൾ തരാനുണ്ടായിരുന്നു, അവിടെ നിന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പ്രവർത്തനത്തിന് ഇറങ്ങി.
അപ്പോൾ പിന്നെ ആ പൈസ എടുത്തപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, കർത്താവേ, ഇവരുടെ എങ്ങനെയെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാലേ ഞങ്ങൾക്ക് തിരിച്ചു വരാൻ പൈസ ഇല്ലല്ലോ കർത്താവേ എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചു. പിന്നെ അവസാനം അവർ പോലീസിനെ ഏൽപ്പിച്ചപ്പോൾ ആ പൈസയും എ ടി എം കാർഡൊക്കെ തിരിച്ചിട്ട് തന്നു. അത് കാരണം പിന്നെ ഞങ്ങൾക്ക് വീട്ടിലെത്താനായിട്ട്
പിന്നെ ഈ
പിന്നീട്
ദൈവം സഹായിച്ചു.
പിന്നെ വൈറലായതുകൊണ്ട് ഒത്തിരി ദേവദാസന്മാർ ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞ്.
ആ
പിന്നെ പോലീസ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വന്നു. പക്ഷേ ദൈവം ഇടപെട്ട് ഞങ്ങൾ അറസ്റ്റ് ആകാതെ രക്ഷപ്പെട്ടു.
പോലീസുകാർ വന്നു അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പക്ഷേ പക്ഷേ അറക്കി ഇടപെട്ടു. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്താതെ അവരെ ഫ്രീ ആക്കി. എ ടി എം എല്ലാം തിരികെ കിട്ടി. പക്ഷെ അന്നെടുത്ത വീഡിയോ മുഖാന്തരം പല ദൈവാസന്മാരും ഇവരെ തെറ്റായി ചിത്രീകരിച്ചു. കാരണം സുവിശേഷ വിലയ്ക്ക് വേണ്ടി പൈസ കൊടുത്ത് മതം മാറ്റുന്നു എന്ന് ഇവർ പറഞ്ഞു എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെന്റ് പല ആൾക്കാർക്കും അംഗീകരിപ്പാൻ കഴിഞ്ഞില്ല.
നിർബന്ധത്താൽ പക്ഷെ അവർ നിർബന്ധിച്ചവർ നിർബന്ധിച്ച് അവർ പറയുമ്പോൾ നമ്മളെ കൊണ്ട് ഏറ്റു പറയിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
അവരുടെ സാഹചര്യമായിരുന്നു അങ്ങനെ അത് നിർബന്ധിച്ച് പറഞ്ഞത്, ഏറ്റുപറയിപ്പിച്ചു.
ആ
ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ അവരുടെ ലൈഫിനകത്തുണ്ടായി. പിന്നീടാണ് അവർ യു പി എന്ന സ്ഥലത്തേക്ക് വന്നത്. അവർ കേരളത്തിലേക്ക് വരുന്നത്, പിന്നീട് യു പിയിലേക്ക് പോകുന്നു. ആ യു പിയിൽ ചെന്ന് ആ സ്ഥലത്തെക്കുറിച്ചൊന്ന് പറഞ്ഞ്. ഈ സെയിം റെഡ് സ്റ്റേറ്റ് പോലുള്ള സ്ഥലമായിരുന്നല്ലോ യു പിയിലെ.
യു പിയിലെ ഞങ്ങളോട് പറഞ്ഞ അവർ മാങ്ത ഈ ഞങ്ങളെ വിളിച്ച്, ഞങ്ങളുടെ പ്രവർത്തനം അല്ലായിരുന്നു, ഒരു വേറെ ദേവദാസൻ്റെ ആയിരുന്നു.
ആ ആ
ആ ദേവദാസൻ ഞങ്ങളെ വിളിച്ച് ഞങ്ങളെ പല പ്രാവശ്യം വിളിച്ചു, പിന്നെ കൈകൂപ്പി വിളിച്ചു, പിന്നെ റൂം റൂം റൂമിൽ വന്ന് വീഡിയോ കോൾ കൊണ്ട് ഗ്രാമക്കാരോട് സംസാരിപ്പിച്ചു.
ആ ആ ആ
അന്നേരം ഇവർ ചിത്രീച്ച് അന്നേരം പറഞ്ഞു, നിങ്ങളെ ആരും തൊടത്തില്ല, എന്ന് ആർക്കും ഇവിടെ വരാൻ പോലും ധൈര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചെന്നപ്പം നോക്കിയപ്പോൾ അത്ര പോരാ, നമ്മുടെ ഞങ്ങൾ റൂം എടുത്ത് പ്രവർത്തിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവർ ഞങ്ങളെ ധരിപ്പിച്ചെന്ന് ഈ മാങ്താ ജാതി എന്ന് വെച്ചാൽ യാചിച്ച് കഴി കഴിക്കുന്നവർ.
ആ
പക്ഷെ അതല്ലായിരുന്നു. ഇവരെ
ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. ആ സ്ഥലത്തിൻ്റെ പേരെന്താ?
ജലാൽപൂരിന് ഒരു മൂന്നോ അഞ്ച് കിലോമീറ്റർ ദൂരം ഷാഹിപൂർ
ആ ഉത്തർപ്രദേശിൽ അംബേദ്കർ നഗർ എന്നുള്ള ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അതിനകത്ത് ജലാൽപൂർ എന്ന സ്ഥലത്തേക്ക് അവിടെ ഒരു പാസ്റ്ററാണ് ഇവരെ വിളിച്ചത്. അവിടെ ഒരു ചർച്ചുണ്ടായിരുന്നു. ആ ചർച്ചിൽ അവിടുത്തെ പാസ്റ്റർ മാറിയപ്പോൾ
ഹോം ചർച്ചാ.
ഹോം ചർച്ചായിരുന്നു.
ഒരു ഹോം ചർച്ചാണ്. അവിടെ പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആ അവിടെയുള്ള വിശ്വാസികളെ നോക്കുവാൻ വേണ്ടി ഒരാളെ വേണമെന്ന് ഇവർ വരാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ അവർ ഒത്തിരി നിർബന്ധിക്കുകയും വിശ്വാസികളൊക്കെയും വീഡിയോ കോളിൽ കൂടെ കടന്നു വന്നു വെച്ച് കൈകൂപ്പി ഞങ്ങളെ അടുക്കൽ കടന്നു വരണമെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവരവിടെ വിശ്വാസത്താൽ അവിടെ എത്തിച്ചേർന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളൊന്നും ജീവിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. ആരും കടന്നു ചെല്ലാത്ത, ആ വളരെ മോശമായ ഒരു സ്ഥലമായിരുന്നു ആ സ്ഥലം.
പിന്നെ ഞങ്ങൾ മനസ്സിലായി ഇവരെ പിടിച്ചു പറിക്കാരും മോശ കള്ളന്മാരാ.
ആ ആ ദേശത്തുള്ള ആൾക്കാർ കള്ളന്മാരാണ്, മോഷ്ടാക്കളാണ്, പിടിച്ചുപറിക്കാരാണ്.
ഈ പുതിയ മൊബൈൽ ഏത് കമ്പനിയുടെ ആണെങ്കിലും അയ്യായിരം രൂപ കിട്ടും. സെക്കൻഡ് ഹാൻഡ് മൊബൈൽ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്.
ആ
ബൈക്ക് മോഷണം, പിന്നെ എ ടി എം കാർഡ്, അങ്ങനെ നിരന്തരം പോലീസ് വരുന്ന ഒരു ഏരിയ.
അങ്ങനെ ഒരു മോഷണം ഉള്ള ഒരു ഏരിയ. ബീഹാറിലെ ചില സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയാണ്. അവിടെ മോഷ്ടാക്കളുണ്ട്, അവർ പിടിച്ചുപറിയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്തേക്കാണ് ഇവർ കടന്നു പോകുന്നത്. അവിടെ റെസ്ട്രീറ്റും ഉണ്ടോ? എന്തുവായിരുന്നു?
ഇല്ല, റെസ്ട്രീറ്റ് ഇല്ല. പിന്നെ പക്ഷെ ഇവരെ ഇമ്മോറൽ ലൈഫൊക്കെ, മദ്യം എല്ലാം ഉണ്ട്.
ഇങ്ങനെയുള്ള ആൾക്കാരാണ്. ഇമ്മോറൽ ലൈഫായിരുന്നു അവിടെ. ആ
പക്ഷേ ഇവരെ ഈ ഈ ദേവദാസൻ കുറച്ച് പേരെ വിശ്വാസത്തിൽ കൊണ്ടുവന്നു.
ആ കുറച്ച് വിശ്വാസികൾ അവിടെ ഉണ്ടായിരുന്നു.
അന്നേരം അത് പിന്നെ ഈ ദേവദാസൻ്റെ അളിയനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അളിയനും വിട്ടുപോയി.
ആ ആ കാര്യങ്ങൾ പോയി.
പിന്നെ അന്നേരം പിന്നെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഞങ്ങളവിടെ പോയി.
ആ
ഞങ്ങളിവിടെ അന്നേരം പിന്നെ മനസ്സിലായി ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അന്നേരം ഞങ്ങൾ ദൈവമാരാ, ദൈവത്തെ വിളിക്കുമ്പോൾ എന്തൊക്കെ ഗുണമായിരിക്കണം, യേശു ക്രിസ്തുവിന്റെ സ്നേഹം, രക്ഷ, പിന്നെ കല്യാണം എന്തുവാ, കല്യാണം എന്തോ കഴിക്കണം,
ആ ആ അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വിവാഹമൊന്നും എന്താണെന്ന് അറിയത്തില്ല. കുറച്ച് നാൾ ആരുടെ കൂടെ താമസിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അദ്ദേഹം വിട്ടിട്ട് മറ്റൊരാളോടെ പോവും, അവിടുന്ന് വേറെ ആളോടെ പോവും. അങ്ങനെ ലീഗലി ഒഫീഷ്യലി ഒന്നും വിവാഹം നടക്കുന്നില്ലായിരുന്നു. ഞാൻ ഇവർ പറഞ്ഞല്ലോ, ഈ മിക്ക ആൾക്കാരും മോഷ്ടാക്കളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. ജീവിതത്തിൽ പ്രത്യേകിച്ച് മോറൽ ലൈഫും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവരും ഇതൊന്നും അറിയാതെയാണ് അവിടെ എത്തിയത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ വിശ്വാസികളെന്ന് പറയുന്ന ആൾക്കാരുടെ കാര്യം കൂടി ഞാൻ പറഞ്ഞത്, വെളിയിലുള്ള ആൾക്കാരുടെ കാര്യം കൂടെ അല്ല. വെളിയിലുള്ള ആൾക്കാരും അങ്ങനെയാണ്. വിശ്വാസികളും ക്രിസ്തുവിൽ കണ്ട് ക്രിസ്തുവിൽ വന്നിട്ടും അവരുടെ സ്വഭാവത്തിനകത്ത് വലിയ മാറ്റമുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ദൈവജനം പഠിപ്പിക്കുവാൻ വേണ്ടിയാണ് ദൈവദാസൻ കൂടുതൽ ഫോക്കസ് ചെയ്തത്. വിവാഹം എന്താണ്, ദൈവം ആരാണ്, അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക് മക്കളെ എങ്ങനെയാണ് നോക്കേണ്ടത്, വളർത്തേണ്ടത് എങ്ങനെ, കുടുംബജീവിതത്തിൻ്റെ ഇമ്പോർട്ടൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് താൻ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരുന്നത്.
മക്കളെ എങ്ങനെ എന്തോ എങ്ങനെ വളർത്തേണ്ടത്, കുടുംബജീവിതത്തിൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ പിടിക്കപ്പെട്ടു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അതിനെന്തെങ്കിലും കാരണമുണ്ടോ പിടിക്കാൻ?
ഇല്ല, പിടിക്കാനൊരു കാരണമില്ല. ഞങ്ങളൊന്നും അങ്ങനെ ഒന്നും ചെയ്തില്ല. ബൈബിൾ കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഇവർക്ക് എഴുതാനോ വായിക്കാനൊന്നും അറിയത്തില്ല.
ആ ആ ഹാ
കൊടുത്തിട്ട് പ്രയോജനമില്ലല്ലോ. അതൊന്നും കൊടുത്തില്ല. ഞങ്ങൾ ഇവർ പറയുന്ന ആരോപണമൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ആ ഹാ
പക്ഷേ ഞങ്ങളിവരെ ഈ
എന്തൊക്കെ ആരോപണങ്ങളാണ് അവർ ചെയ്ത് ചെയ്തേക്കുന്നത്?
ബൈബിൾ കൊടുത്ത് മതം മാറ്റി പിള്ളേരെ പഠിപ്പിക്കുന്നു, ബോധകര ബോധകരണം വരുത്തുന്നു, പിന്നെ ഞങ്ങൾ ആഹാരം വെച്ച് കൊടുക്കുന്നു.
ബൈബിൾ കൊടുത്തു, പിള്ളേരെ പഠിപ്പിച്ച് ബോധവൽക്കരണം നടത്തുന്നു, ആ ഭക്ഷണം കൊടുക്കുന്നു, ഭക്ഷണം വെച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കൊണ്ട് ആൾക്കാരെ മതം മാറ്റുന്നുവെന്നാണ് അവരുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്, ഇവർക്കെതിരെയുള്ള കുറ്റം. അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളെ ജയിലിലാക്കി അല്ലേ?
എട്ട് മാസം ഞങ്ങൾ ജയിലിൽ കിടന്നു.
എട്ട് മാസം ജയിലിൽ കിടക്കേണ്ടി വന്നു. കാരണം ഇവർക്ക് ബെയിൽ കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ അവരെ ഇവരെ കർത്താവിൻ്റെ നാമത്തിൽ അവിടെ കടന്നുപോയി അവസാനം അവർ ജയിലിലെത്തപ്പെട്ട ചരിത്രമാണ് കാണുന്നത്. വളരെ നിരാശയിൽ കൂടെ കടന്നുപോയ അനുഭവമുണ്ട് ജയിലിലായിരുന്ന സമയത്ത്. പല ദൈവത്തോട് പല കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന്. ആദ്യമേ പുള്ളി ഇദ്ദേഹത്തെയാണ് വിളിച്ചത്. അദ്ദേഹത്തിന് പോകാൻ തനിയെ ഭയമായപ്പോൾ വൈഫിനെ കൊണ്ട് വിളിച്ചത്. അപ്പോൾ രണ്ടുപേരുടെയും പേരിൽ എഫ് I R എഴുതി. അങ്ങനെ രണ്ടുപേരെയും പിന്നെ രണ്ട് സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ റിമാൻഡിലായിരുന്നു ആദ്യം, പിന്നീട് ജയിലിലേക്ക് പോയി. അങ്ങനെ റിമാൻഡിൽ എട്ട് മാസം അല്ലേ
ആ റിമാൻഡ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ജയിലിൽ പോലീസ് സ്റ്റേഷനിൽ കുറേ കുറേ നേരം പിടിച്ചിരുത്തി.
പിടിച്ചിരുത്തി, അതിനുശേഷം വിട്ടു.
പിന്നെ ഇല്ല, പിന്നെ ആദ്യത്തെ ദിവസം ഇരുപത്തിരണ്ടാം തീയതി റൂമിൽ വന്ന്
ആ ഇത് നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം തീയതി ജനുവരി ഒത്തിരി ചോദ്യം ചെയ്തിട്ട് രണ്ട് പോലീസുകാരെ കൊണ്ട് പറഞ്ഞു വിട്ടു.
ജാനുവരി ഇരുപത്തിരണ്ട്. ആ
പക്ഷെ ഞങ്ങൾക്ക് അറിയുന്നില്ല, ഞങ്ങൾ ഹോം അറസ്റ്റാണ്, ആദ്യത്തെ ഹൗസ് അറസ്റ്റാണ്, ആദ്യത്തെ അനുഭവം കൊണ്ട്.
ആ ഹൗസ് അറസ്റ്റും കാര്യങ്ങളൊക്കെ. ആ ഹാ ഹാ ഇവരെ അവിടെ കൊണ്ടുവന്ന് തിരിച്ച് നിങ്ങൾ പോയി വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചോ സന്തോഷത്തോടെ ഇരുന്നോളം പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിട്ടു. പക്ഷേ ഹോം അറസ്റ്റ് ആയിരുന്നു. പോലീസുകാർ എപ്പോഴും രാത്രി തട്ടി നോക്കുന്നുണ്ടായിരുന്നു, വിളിക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, കാപ്പിയിട്ട് വേണോ, നിങ്ങൾക്ക് തണുപ്പല്ലേ, ഡ്രസ്സ് കമ്പിളി എന്തെങ്കിലും വേണോ? പക്ഷേ പിറ്റേ ദിവസം ആൾക്കാർ കടന്നു വന്ന് ഇവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ആ പോക്ക് പോയി എട്ട് മാസക്കാലം എട്ട് മാസക്കാലം പിന്നീട് ഇവർക്ക് ജാമ്യം കിട്ടി.
എട്ട് മാസം
അങ്ങനെ ജാമ്യം കിട്ടിയിട്ടും പുറത്തു വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ ജയിലിനകത്തും ഒത്തിരി പീഡകൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം വിശദമായിട്ട് പറയുന്നില്ല. എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ സഭകളിൽ കടന്നു വരുമ്പോൾ സാക്ഷ്യം പറയാൻ അവസരം കിട്ടുകയാണെങ്കിൽ അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ ആ ജയിലിലെ അനുഭവങ്ങൾ, കഷ്ടതകൾ, അതിനുശേഷം മാനസിക പീഡനങ്ങൾ, അങ്ങനെ താൻ പുറത്തു വന്നു. അതിനുശേഷം വീണ്ടും ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ കേസിൻ്റെ വിധി വന്നു. അത് കഴിഞ്ഞ്
മൂന്ന് മാസമല്ല, ഒരു ഒന്നര ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ടാ വിധി.
അല്ല, ഒരു വർഷം, ഒരു വർഷത്തിലും കൂടുതലായി,
രണ്ട് അതല്ല, നിങ്ങൾ എട്ട് മാസം നിങ്ങൾ കടന്നതിന് ശേഷം പിന്നീട് സെപ്റ്റംബറിലും കണ്ടല്ലേ നിങ്ങൾ റിലീസാകുന്നത്.
രണ്ടു വർഷം ഒന്നുമല്ല, ആ ഒരു ഒന്നര.
ആ സെപ്റ്റംബറിൽ.
ആ പിന്നെ എപ്പോഴാണ് വിധി വരുന്നത്? എപ്പോഴാണ്?
പിന്നെ രണ്ടായിരത്തി അഞ്ച്
ഇത് രണ്ട് വർഷം ജാനുവരി
രണ്ടായിരത്തി
അഞ്ച്
ജാനുവരി
ഇരുപത്തി അഞ്ചിലല്ലേ?
ജനുവരി.
ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജാനുവരി മാസം വീണ്ടും അതിൻ്റെ വിധി വന്നു.
ഇരുപത്തഞ്ചിലോ.
പിന്നെ ഒരു മാസം പോയി ഇവർ ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നീട് അത് കേസ് ഹൈക്കോടതിയിലേക്ക് പോയി. അപ്പോൾ അവിടെയാണ് അങ്ങനെ ജാമ്യത്തിലൊക്കെ ആയിരിക്കുന്നു. Then പിന്നീട് അവർ അവിടെ നിന്ന് വിട്ട് കേരളത്തിലേക്ക് കടന്നു വന്നു. ഇപ്പോൾ കേരളത്തിലാണ് ആയിരിക്കുന്നത്. ഈ ദേശത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വർഷങ്ങൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നു. ആ ഇവിടെ വീട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ താമസിക്കാൻ പോലും സൗകര്യം പ്രോപ്പറായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദൈവകൃപയാൽ ഇവർക്ക് വേണ്ടി ഒരു വീട് മൈലപ്രയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇവരെയോർത്ത് പ്രാർത്ഥിക്കുക. അത് മാത്രമല്ല, കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം തന്നെ ഏകദേശം അൻപത്തിയൊൻപത് വയസ്സായി. രണ്ടുപേരും ഏകദേശം ഒരേ പ്രായക്കാരാണ്. Then ഇനിയും ആയുസ്സും ആരോഗ്യം ദൈവം കൊടുക്കട്ടെ. എന്താണ് അച്ഛൻ പറയാനുള്ളത് ഈ കേൾക്കുന്ന ജനത്തോട്? കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കഷ്ടം അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നിങ്ങൾ. അപ്പോൾ ആദ്യം അതൊരു ബുദ്ധിമുട്ടായി തോന്നി. പക്ഷെ പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം പോയത് സന്തോഷത്തോടെയാണെന്ന് അച്ഛൻ പറയാനിടയായി തീർന്നു.
ആ
ആ ആദ്യത്തെ ആ ഭയമോ പ്രശ്നമോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
ഇപ്പോൾ എന്താണ് അച്ഛന് പറയാനുള്ളത് ഈ കാണുന്ന ആൾക്കാരോട്?
ദൈവവേല എന്ന് പറഞ്ഞാൽ കഷ്ടമുണ്ട്.
ആ
പ്രോസ്പെരിറ്റിയിൽ സഭ വളർന്നിട്ടില്ല.
ആ
നമ്മൾ പ്രവൃത്തിയുടെ പുസ്തകം പിന്നെ ക്രിസ്ത്യൻ ദേവദാസന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം.
ആ
ഇപ്പോഴും കഷ്ടമുണ്ട്, ഇപ്പോഴും ഒത്തിരി ദേവദാസന്മാർ ജയിലിലായിരിക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം.
ആ
പക്ഷേ പക്ഷേ മറുവശം സഭ വളരുന്നുണ്ട്. എന്ന് വെച്ചാൽ ദൈവവേല ദൈവത്തിന്റെ, നമ്മുടെ അല്ലല്ലോ.
ആ
എന്നാലും ഒരു പാതാളം ഗോപി ജയിക്കത്തില്ല എന്ന് വചനം തന്നെയുണ്ട്. സഭ വളരും.
ആ
പക്ഷേ നമ്മളെ ദൈവവേലയ്ക്ക് കൈത്താങ്ങൽ കൊടുക്കണം, പ്രാർത്ഥന പ്രാർത്ഥന മുന്നേറണം. പിന്നെ അനേക ദേവദാസന്മാർ ഞങ്ങളുടെ തൊട്ടുള്ള അവരുടെ കേസ് നടക്കുന്ന അവർ അവർ കേസിന് സ്വാതന്ത്ര്യമാകണം. നമ്മളെല്ലാം ശക്തമായിട്ട് സുവിശേഷത്തിന് പ്രയോജനപ്പെടണം.
ആമേൻ.
അന്ധകാരത്തിലെ ജനത്തെ വെളിച്ചത്തിൽ കൊണ്ടുവരണം.
ആഹാ
അത് അത് പറയുന്നുണ്ട്.
ആമേൻ. ഈ പ്രായത്തിലും തൻ്റെ അകത്ത് ഇത്ര ഒരു വലിയ കർത്താവിൻ്റെ വേല ചെയ്യാനുള്ള ആഗ്രഹവും അതുപോലെ സുവിശേഷം ജനത്തിൻ്റെ ചിന്താഗതികളെ മാറ്റും, ഇരുട്ടുകളെ മാറ്റും, കാഴ്ചപ്പാടുകളെ മാറ്റും എന്നുള്ള തൻ്റെ വിശ്വാസം. തനിക്ക് പ്രോപ്പറായിട്ട് മലയാളം എഴുതാനോ വായിക്കാനോ അറിയത്തില്ല. നോർത്ത് ഇന്ത്യൻ ജീവിതം കാരണം മലയാളം നന്നായിട്ട് സംസാരിക്കാനും സംസാരിക്കും, പക്ഷേ നമ്മൾ സംസാരിക്കുന്നവർ അത്ര ഫ്ലുവൻ്റ് ആയിട്ടല്ല. സിസ്റ്റർക്കാണെങ്കിൽ ഹിന്ദി മലയാളിയാണ്, നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, വായിക്കാൻ എല്ലാം അറിയാം. പക്ഷെ താൻ ഹിന്ദി അറിയാമായിരുന്നില്ല. എന്നിട്ടും ഹിന്ദി അറിയാൻ മേലാഞ്ഞിട്ട് പോലും ഹിന്ദി നാട്ടിൽ ചെന്ന് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ചെന്ന് ജയിലിൽ കിടക്കുവാൻ വേണ്ടിയുള്ളൊരു കൃപ തനിക്ക് കൊടുത്തു. അടി ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി പ്രയാസങ്ങൾ, ശരീര വേദനകൾ കൂടെ കടന്നു പോയിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ബലത്തോടെ സന്തോഷത്തോടെ ഇവരായിരിക്കുന്നു. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേക ആൾക്കാരുണ്ട്, ഇവർ സഹായിച്ച ആൾക്കാരുണ്ട്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും മാനിക്കട്ടെ. വീണ്ടും ഇങ്ങനെയുള്ള ആൾക്കാർ, ഇവർ മാത്രമല്ല വേറെ ആൾക്കാരും കഷ്ടം അനുഭവിക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ പലപ്പോഴും പേഴ്സണലി ഞാൻ ചോദിച്ചു, നിങ്ങൾ പല സംഘടനകളോട് നിന്നു, നിങ്ങൾക്ക് എങ്ങനെ സപ്പോർട്ട് തരുമായിരുന്നു? വളരെ ചുരുങ്ങിയ സപ്പോർട്ടൊക്കെ ആയിട്ടാണ് അവർ ജീവിച്ചത്. ഇവിടെയൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ നല്ല ശമ്പളം സമ്പാദിക്കാൻ പറ്റുമായിരുന്നു. പലപ്പോഴും അയ്യായിരം പതിനായിരം രൂപയ്ക്കകത്ത് ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. പല ആൾക്കാരും വിചാരിക്കുന്നത് ആ സുവിശേഷീകരണത്തിന് വേണ്ടി ഒത്തിരി പൈസ വരുന്നു, അല്ലെങ്കിൽ പണം മുടക്കിയാണ് ആൾക്കാരെ മതം മാറ്റുന്നതൊക്കെയാണ് പറയുന്നത്. വാസ്തവത്തിൽ ഈ ജീവിക്കുന്ന ആൾക്കാരെ നോക്കിയാൽ, അവരുടെ യഥാർത്ഥ അവസ്ഥ എന്ന് മനസ്സിലാക്കിയാൽ ഈ പറയുന്നതൊന്നും വാസ്തവമല്ല എന്ന് തിരിച്ചറിയാൻ പറ്റും. പണത്തിന് വേണ്ടിയോ മറ്റൊന്നിനു വേണ്ടിയോ അല്ല. ക്രിസ്തുവിൻ്റെ സ്നേഹം മനസ്സിലാക്കിയപ്പോൾ, ആ യേശുവിൽ കൂടി അല്ലാതെ രക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, യേശു കർത്താവ് വന്നിരിക്കുന്നത് ലോകത്തെ വിധിപ്പാനല്ല, രക്ഷിപ്പാനാണ്. ഒരു ന്യായവിധിയുണ്ട്. ആ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ യേശു എന്ന ഏക വഴിയേ ഉള്ളൂ. തൻ്റെ ജീവനെ കൊടുത്ത് നമ്മുടെ പാപത്തെ പോക്കിയ യേശു ക്രിസ്തുവിൽ കൂടി അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. നിത്യജീവനെ തരുവാൻ വേണ്ടിയാണ് യേശു വന്നത്. ഈ സത്യം ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയത്തില്ല. ഈ സുവിശേഷം എല്ലായിടത്തും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരുമെന്നാണ് വചനം തന്നെ പറഞ്ഞത്. കർത്താവ് ഏൽപ്പിച്ച ദൗത്യം ചെയ്യുക എന്ന് മാത്രമാണ് ഈ സുവിശേഷം പറയുന്ന ആൾക്കാരുടെ ദൗത്യം. എല്ലാവരും നമ്മുടെ സഹോദരന്മാരാണ്, സഹോദരിമാരാണ്. ആരും നമ്മുടെ ശത്രുക്കളല്ല. കർത്താവ് തന്നെ പഠിപ്പിച്ച ശത്രുവിനെ സ്നേഹിപ്പാനാണ്.
ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനാണ്. ഉപദ്രവിക്കുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു, കഷ്ടം അനുഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മളെല്ലാം മനുഷ്യരാണ്, ചെറിയൊരു കാലഘട്ടത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. എഴുപതോ എൺപതോ വയസ്സിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ഒരു നാൾ വിട്ടു പോകണം. എന്നാൽ ഒരു നിത്യതയുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അതിനുവേണ്ടി ദൈവം നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ, നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഞങ്ങളുടെ കേസ് ഡിസ്മിസ് ആകട്ടെ.
ആ ഇവരുടെ കേസ് കാര്യങ്ങളെല്ലാം അത് ദൈവം മാറ്റും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം എല്ലാം നന്മയ്ക്കാക്കി തീർക്കട്ടെ. God bless you. Thank you.
Okay.